Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതിലെ loaded fries ആണ് കേട്ടോ, chicken loaded fries. അപ്പം ഇതിന് മുമ്പ് ഞാൻ ബീഫ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 3 കൊല്ലം മുമ്പ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ചെയ്ത പോലെയല്ല അത് ചെയ്തിട്ടുള്ളത്, അത് എൻ്റെതായ ഒരു റെസിപ്പിയിൽ ചെയ്തതാണ്. അത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്, ഇതും സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ തന്നെ വേണം ഇതിന്, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് കോൺഫ്ലവർ വേണം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ പിന്നെ കുറച്ച് ചെറുനാരങ്ങേൻ്റെ ജ്യൂസും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുട്ടേൻ്റെ ഒരു പകുതിയൊന്നും വേണ്ട, കാരണം ഇത് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മുട്ട നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, മുട്ടേൻ്റെ കുറച്ച് ഭാഗം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ Ingredients എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, സ്ക്രീനിൽ കാണിക്കുന്നില്ല, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി നല്ല ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. നല്ല ഒന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം നല്ലൊരു മിക്സിങ് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 മണിക്കൂർ എല്ലാം വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്, ഇതവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു 1/4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ 2 ബാച്ചായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ബാച്ചാണ്. അപ്പോൾ ഇതാ ഫ്രൈ ആയിട്ട് വന്നിന്. എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇതവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീസ് സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഞാൻ ഒരു രണ്ട് ടീസ്പൂണല്ല, ഒരു 1.5 ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മെൽറ്റായി കഴിഞ്ഞാൽ 1 ടീസ്പൂണ് നമ്മളെ മൈദയില്ലേ, മൈദ അതിട്ട് കൊടുക്കുക. മൈദ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും. പിന്നെ അതിൻ്റെ സ്മെല്ല് പോയ പാട് ഞാൻ 1 കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 1 കപ്പ് പാലും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതൊന്നും ഇപ്പോൾ കട്ടിയായിട്ട് വരും കേട്ടോ. അത് ആ കട്ട കാണുന്നത് പാലിന് ഫ്രീസറിൽ നിന്ന് എടുത്തതാണ് ഞാൻ, അതാണ് കേട്ടോ കട്ട കാണുന്നത്. അപ്പോൾ അത് അലിഞ്ഞോളൂ അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയിട്ടെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുറുകുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പം ഇതിങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒരു അധികം കട്ടിയാവാൻ പാടില്ല കേട്ടോ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് ചൂട് മാറുന്ന സമയത്ത് ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ ഇരുന്നോട്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒന്ന് കട്ടിയായി കഴിഞ്ഞാൽ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഒരു ചീസ് സ്ലൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിൽ തന്നെ ചീസ് മെൽട്ടായിക്കോളും. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് നല്ലൊരു കട്ടി, ഒരുപാട് കട്ടി വേണ്ട. ഇനി നമുക്ക് french fries ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഓയിൽ ചൂടാക്കിയിട്ട് പൊട്ടാറ്റോ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. ഇത് റെഡിമെയ്ഡ് പാക്കറ്റ് വാങ്ങിയതാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഇതാ ഞാൻ അതിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ ഇതും കൂടി ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ചെറിയ പാക്കറ്റാണ് വാങ്ങിനി. അപ്പോൾ ആ ഒരു loaded fries ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ട്രേ എടുത്തിന്. എന്നിട്ട് അതിൻ്റെ അടിയിലേക്ക് ഇതേപോലെ ഇങ്ങനെ ഫസ്റ്റ് french fries ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം fries ഭയങ്കര നീളേനു, ഇതിൽ ഭയങ്കര വലിപ്പേനു, നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, കത്രിക എടുത്തിട്ട് രണ്ടാക്കിയിട്ട് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇതായിട്ട് ഞാൻ french fries ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളെ ചിക്കനില്ലേ, ചിക്കൻ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. എല്ലായിടത്തേക്കും വെച്ച് കൊടുക്കണം, എന്നാലല്ലേ നല്ലൊരു കഴിക്കുമ്പോൾ എല്ലായിടത്തേക്കും കിട്ടണ്ടേ. ഇപ്പോൾ ഈ ചിക്കൻ ഇട്ടെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മൊഞ്ചില്ലേ അല്ലേ. അപ്പോൾ ചിക്കനും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ചീസ് സോസ്, ഈ ചീസ് സോസ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പില്ലേ ഒന്ന് ചൂടാക്കിക്കോട്ടാ. ചിലപ്പം നമ്മൾ ചൂടാറി പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം നല്ല കട്ടിയെല്ലാം ആയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് കുറച്ചും കൂടി പാലൊഴിച്ച് ലൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പം എൻ്റെത് അങ്ങനെ ലൂസായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ചൂടാക്കിനി. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് മയോണീസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ കുറച്ച് മയോണീസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ കെച്ചപ്പായാലും കുഴപ്പമില്ല. അപ്പം അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒരു ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക, ഒരാളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇപ്പം എൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഞാനാക്കുന്നത്, അപ്പം നിങ്ങളുടെ ടേസ്റ്റിന് നിങ്ങളാക്കിക്കോ. പിന്നെ വേണ്ട ചില്ലി ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സും കൂടി ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരിഗാനോ അതും കൂടി ഇതിൻ്റെ മേലേക്ക് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതെല്ലാം ഓരോരാളെ ഫ്ലേവറിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ എന്തും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിന് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് മൊസറില്ല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ മേലെ ഇങ്ങനെ ചീസൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ബീഫ് രണ്ടും രണ്ടാണ്, ചിക്കനും ബീഫും രണ്ടും രണ്ടായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഇങ്ങനെ മേലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൈക്രോവേവ് ചെയ്തിട്ട് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കേക്കെല്ലാം ബേക്ക് ചെയ്യുന്നില്ലേ, അതുപോലെ ബേക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. നമ്മൾ പാത്രം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഈ ട്രേയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് അത് ജസ്റ്റ് ചീസൊന്ന് മെൽട്ടാവാൻ വേണ്ടി മാത്രം. അപ്പം ഞാൻ ഓവനിൽ വെച്ചിട്ട് മൈക്രോവേവ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതാ സംഭവം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് ചൂടാറിക്കഴിഞ്ഞാലല്ല, നല്ല ചൂടോടെ തന്നെ കഴിക്കണം. എന്നാലേ നമ്മൾ ആ ഒരു ചീസിൻ്റെ എല്ലാം ശരിക്കും ടേസ്റ്റ് നമുക്ക് അറിയുള്ളൂ. അത് മാത്രമല്ല ആ ചീസ് സോസിൻ്റെ ടേസ്റ്റെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ശരിക്കും അറിയണമെങ്കിൽ ആ ഒരു ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. തണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറെല്ലാം ഇല്ലേ, ആ ഒരു ചിക്കൻ്റെ മസാല എല്ലാം ആ ഒരു പ്രത്യേക ടേസ്റ്റായി അത് ഇതിൻ്റെ അപ്പുറം വരുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സംഭവം നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലല്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചിലർക്കെല്ലാം ഇത് അറിയായിരിക്കും, എന്നാലും ഞാൻ ചെയ്തേര റെസിപ്പി ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.